പെർമിറ്റില്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ സെപ്റ്റംബർ 2 മുതൽ ശക്തമായ നടപടി സ്വീകരിക്കാനൊരുങ്ങി കട്ടപ്പന നഗരസഭയും പോലീസും. അന്നേ ദിവസം ടൗൺ ഹാളിൽ ട്രാഫിക് ബോധവൽക്കരണ സെമിനാറും ടൗണിൽ ഓട്ടോറിക്ഷകളുടെ റാലിയും സംഘടിപ്പിക്കും. കട്ടപ്പന നഗരസഭാ പരിധിയിൽ 33 ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളാണ് നിയമപരമായി ഉള്ളത്. 450-ഓളം ഓട്ടോറിക്ഷകൾ പെർമിറ്റ് എടുത്താണ് നിലവിൽ സർവീസ് നടത്തുന്നത്. എന്നാൽ പെർമിറ്റില്ലാതെ നിരവധി വാഹനങ്ങൾ നഗരത്തിൽ സർവീസ് നടത്തുന്നുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് നഗരസഭയും പോലീസും. നിലവിൽ പെർമിറ്റിനായി 100 അപേക്ഷകൾ ഇനി പരിഗണനയിൽ ഉണ്ട്. പേപ്പറുകൾ കൃത്യമല്ലാത്തതിനാലാണ് ഇവയ്ക്ക് പെർമിറ്റ് നൽകാൻ കഴിയാത്തത്. ഇത്തരത്തിലുള്ള വാഹന ഉടമകളെ നഗരസഭയിൽ നിന്ന് വിവരം അറിയിക്കുകയും പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെ നേടി പെർമിറ്റ് വാങ്ങാൻ അറിയിച്ചിട്ടുമുണ്ട്. നഗരസഭയിൽ ട്രേഡ് യൂണിയൻ നേതാക്കൾ, പോലീസ് എന്നിവരുമായി ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സെപ്റ്റംബർ 2-ന് ടൗൺ ഹാളിൽ ട്രാഫിക് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു.
ഈ നിലവിൽ 2.5 വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പെർമിറ്റുകളുടെ പ്രവർത്തനങ്ങൾ നിലവിൽ സെപ്റ്റംബർ 1 മുതൽ, സെപ്റ്റംബർ 2-ാം തീയതി മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് ഇന്നത്തെ യോഗം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഇനിയൊരു 100-ലധികം വരുന്ന ആപ്ലിക്കേഷൻസ് ആണ് പെൻഡിങ് നിൽക്കുന്നത്. നിലവിൽ ഈ പെൻഡിങ് നിൽക്കുന്ന ആപ്ലിക്കേഷൻസിലുള്ള ആളുകൾക്ക് ഇവിടുന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കത്തുൾപ്പെടെ വിളിക്കുന്നു. അതുപോലെ തന്നെ അവരെ ഫോണിൽ വിളിക്കുന്നു. വിളിച്ചിട്ട് ഇവരെല്ലാം പേപ്പർ ഭാഗങ്ങൾ കൃത്യമല്ലാത്തതുകൊണ്ടാണ് ഈ ആപ്ലിക്കേഷൻസ് പെൻഡിങ് നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം അത്തരത്തിൽ പെൻഡിങ് നിൽക്കുന്ന ആപ്ലിക്കേഷൻസിൻ്റെ പേപ്പർ ഭാഗം കറക്റ്റാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ഓട്ടോറിക്ഷ പിന്നെ അതിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ ഡ്രൈവർമാർ അതിന് കൃത്യമായ രേഖകൾ മുനിസിപ്പാലിറ്റി കൊണ്ട് ഹാജരാക്കി പോലീസ് സ്റ്റേഷനിൽ വെരിഫിക്കേഷൻ പൂർത്തീകരിച്ച് അവരുടെ ബാഡ്ജും അവരുടെ പെർമിറ്റും കൈപ്പറ്റണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. സെപ്റ്റംബർ മാസം 2-ാം തീയതി നിലവിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിയിൽ ഉൾപ്പെട്ടുള്ള പെർമിറ്റ് കൊടുത്തിരിക്കുന്ന മുഴുവൻ ഓട്ടോറിക്ഷകളും കട്ടപ്പന ടൗൺ ഹാളിൽ ഒത്തുചേരുന്നതിനും ട്രാഫിക് ബോധവൽക്കരണത്തോടുകൂടി പെർമിറ്റ് ലഭിച്ചിരിക്കുന്ന ഓട്ടോറിക്ഷകൾ അന്ന് റാലി നടത്തുന്നതിനും അതോടൊപ്പം തന്നെ അന്ന് മുതൽ തന്നെ പിന്നെ പെർമിറ്റ് ഇല്ലാത്ത വാഹനങ്ങളെ കർശനമായി നിയന്ത്രിക്കുന്നതിനുമാണ് നിലവിൽ ഇന്നത്തെ യോഗവും പോലീസും തീരുമാനിച്ചിരിക്കുന്നത്.
ട്രാഫിക് ബോധവൽക്കരണത്തോടൊപ്പം കട്ടപ്പനയിൽ പെർമിറ്റുള്ള എല്ലാ ഓട്ടോറിക്ഷകളെയും ഉൾപ്പെടുത്തി റാലി സംഘടിപ്പിക്കും. സെപ്റ്റംബർ 2 മുതൽ പെർമിറ്റില്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് അധികൃതരുടെ തീരുമാനം.